വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ നൊവേനയുടെ ആറാം ദിവസമായ ഇന്ന് ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ ദൈവത്തിന് ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുകയാണ്. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന, ഈ ദിവസങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ത്യാഗങ്ങളും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥനയിലായിരിക്കും നിങ്ങളെല്ലാവരെയും പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ മാധ്യസ്ഥം വഴി ദൈവം സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങളാകുന്ന റോസാപുഷ്പങ്ങൾ നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബജീവിതത്തിലേക്കും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിലേക്കും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യ എപ്പോഴും ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഒരു ദിവസം വിശുദ്ധ കൊച്ചു ത്രേസ്യ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ കൊച്ചു ദൈവവചനം തുറന്നപ്പോൾ അവൾക്ക് കിട്ടിയ വചനം ഇങ്ങനെയാണ്: ഈശോ കുരിശിൽ കടന്നുകൊണ്ടുള്ള ഈശോയുടെ ഒരു പ്രാർത്ഥനയാണ്, എനിക്ക് ദാഹിക്കുന്നു. ഈശോ പറയാണ്, എനിക്ക് ദാഹിക്കുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യ ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ആത്മാക്കൾക്ക് വേണ്ടി ദൈവം ആയ ഈശോ ദാഹിച്ചു. ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഈശോയുടെ ദാഹമായിട്ട് വിശുദ്ധ കൊച്ചു ത്രേസ്യ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. അതിനുശേഷം വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്. ക്ഷയരോഗം വന്ന് ഒരുപാട് വിഷമത്തിലൂടെ വിശുദ്ധ കൊച്ചു ത്രേസ്യ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കുനിയുവാനോ ഒന്ന് നടക്കുവാനോ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട് നേരിടുന്ന ഒരവസരത്തിൽ അവൾ വരാന്തയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ വരാന്തയിൽ ഏതാണ്ട് ഒരു സഹോദരി ഉപേക്ഷിച്ചിട്ട ഒരു കടലാസ് കഷ്ണം കിടക്കുകയാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യ അത് കാണുകയും ആ കടലാസ് കഷ്ണം കുനിഞ്ഞെടുത്തു. അപ്പോൾ അവൾക്ക് ഒരുപാട് വേദനയും വിഷമമൊക്കെ ഉണ്ടായി. അവൾ പറയാണ്, ഇത് ഞാൻ ഈ ഞാൻ ചെയ്ത ഈ പ്രവൃത്തി ദൈവസ്നേഹത്തെ പ്രതി ഒരാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ചെയ്ത ഈ പ്രവൃത്തി ഒരാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യ പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ ഇരിക്കുമ്പോൾ നടുവൊക്കെ നിവർത്തിയിരിക്കും. എന്നിട്ട് പറയാണ്, ആരും കാണാതെയുള്ള ഈ സഹനം ഞാൻ എന്ത് ചെയ്തു, ഒരു ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ കൊച്ചുത്രേസ്യയൊക്കെ അലക്കാൻ പോയിക്കൊണ്ടിരുന്നപ്പോൾ മറ്റു സഹോദരിമാരെന്ത് ചെയ്യും, ശ്രദ്ധയൊന്നുമില്ലാതെ വളരെ വേഗത്തിലും ഒക്കെ അലക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ അലക്കുന്ന ചെളിവെള്ളം മുഴുവൻ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മുഖത്തേക്ക് തെറിപ്പിച്ചു. വിശുദ്ധ കൊച്ചുത്രേസ്യ എന്ത് ചെയ്തു, അതൊന്നും ഭാവിക്കാതെ തൻ്റെ ജോലി നിർവഹിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് കൊച്ചുത്രേസ്യ പറയാണ്, ഞാൻ എൻ്റെ ഈ സഹനമല്ല ഞാൻ എന്ത് ചെയ്തു, ഒരാത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, പ്രത്യേകമായി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേനയുടെ ആറാം ദിവസമായ ഇന്ന്, ഈ ദിവസങ്ങളിൽ നൊവേനയുടെ ആറ് ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത ഒരുപാട് പ്രാർത്ഥനകളുണ്ട്, ഒരുപാട് ത്യാഗപ്രവൃത്തികളുണ്ട്, നമ്മൾ കടന്നുപോയ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ കടന്നുപോയ ഒരുപാട് ത്യാഗപ്രവൃത്തികളുണ്ട്, ഒരുപാട് ആളുകൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, ചെറിയ ചെറിയ സുഹൃത്ത് ജപങ്ങൾ ചൊല്ലിയ ആൾക്കാരുണ്ട്, ആശയടക്കം നടത്തിയ ആൾക്കാരുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പുണ്യങ്ങളും ഈശോയോട് ചേർത്ത് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ കുരിശിൽ കടന്നുകൊണ്ടുള്ള പ്രാർത്ഥിച്ചതുപോലെ എനിക്ക് ദാഹിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ഈശോയുടെ ദാഹം ശമിപ്പിക്കുവാനായി നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധ കൊച്ചുത്രേസ്യ പറയാണ്, ഈശോയുടെ തിരുവിലാവിൽ നിന്നും തിരുമുറിവുകളിൽ നിന്ന തിരുച്ചോര കൊണ്ട് ഞാൻ എല്ലാ ആത്മാക്കളെയും കഴുകി ശുദ്ധീകരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ തിരുച്ചോരയാൽ ആത്മാക്കളെ കഴുകി നിർമ്മലമാക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ എല്ലാ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള അവരുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നേ ദിവസം പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും നമുക്ക് ഓർക്കാം. അവർക്ക് വേണ്ടി, അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥം വഴി നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേന ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഞങ്ങൾ ഇന്ന് വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഒക്ടോബർ മാസം നടത്താൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയും നിന്നെ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിന്റേതായി നീ സ്വീകരിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നൊവേനയുടെ ആറാം ദിവസമായി ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ നിയോഗങ്ങളും, പ്രത്യേകമായി നമ്മുടെ എല്ലാ നിയോഗങ്ങളും നമ്മൾക്കിപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം.
അതോടൊപ്പം തന്നെ എല്ലാ ആത്മാക്കളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവർക്കെല്ലാവർക്കും നിത്യാനന്ദം നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരെയും നമുക്ക് ഓർക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, എനിക്ക് ഏറ്റവും ആവശ്യമായ ഈ നിയോഗത്തെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സാധിച്ചു തരണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ, ആമേൻ.
വിശുദ്ധയാം ചെറുപുഷ്പമേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അനുഗ്രഹമാം സൂനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണേ. വിശുദ്ധയാം ചെറുപുഷ്പമേ.